ഇത് മാത്രം കൈ പൊക്കാനും പറ്റൂല, കൈ ഉയരൂല. പക്ഷെ ഇന്നത്തെ പ്രാർത്ഥനയിൽ എനിക്കിതേ കൈ മുഴുവൻ പൊങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞപ്പോ എല്ലാരും കരഞ്ഞു പോയി. കൈ അടിച്ച് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ കർത്താവിന്റെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നടക്കാത്ത ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ശ്രദ്ധയോടും താല്പര്യത്തോടും കൂടെ ഇരിക്കണം. യോഹന്നാൻ 15:3 പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. Praise the Lord. Hallelujah. ഇപ്പൊ ഷൈജു ബ്രദർ ഇവിടെ പ്രസംഗിക്കാൻ വരാനായിട്ട് എന്നെ പരിചയപ്പെടുത്തിയത് ബ്രദർ ആന്റണി ചാലക്കുടിയാണ്. മലയാറ്റൂർ ഇമ്മാനുവൽ ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രം എന്ന് പറഞ്ഞൊരു ധ്യാന സെന്റർ ഉണ്ട് മലയാറ്റൂർ മലയുടെ താഴ്ഭാഗത്ത് തന്നെ. അപ്പം അവിടെ പ്രസംഗിക്കുന്ന ആന്റണി ബ്രദറാണ് എന്നെ ഈ കൂട്ടായ്മയിൽ ഇന്ന് പ്രസംഗിക്കാൻ വേണ്ടി പരിചയപ്പെടുത്തിയത്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ആളുടെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? സ്പൈനൽ കോഡ് ഇതായി പോയിട്ട് കട്ടിലിൽ ആശുപത്രി കൈയൊഴിഞ്ഞ് ഇനി ജീവിതത്തിൽ ഇയാള് എഴുന്നേക്ക് പോലും ഇല്ല. നെഞ്ചിനെ ഇപ്പോട്ട് ഒന്നും അറിയില്ല. ഇവിടെയൊക്കെ കുത്തിയാലും സൂചി കൊണ്ട് കുത്തിയാൽ പോലും ഒന്നും അറിയില്ല. അപ്പോ അങ്ങനെ കിടന്നിരുന്ന ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിട്ട് ജോലി എടുത്തിരുന്ന ലക്ഷക്കണക്കിന് കിലോമീറ്റർ ടൂ വീലർ ഓടിച്ച് അത് അമിതമായി അതിന്റെ പ്രശ്നം കൊണ്ട് സ്പൈനൽ കോഡ് ജാമായി വണ്ടി ഓടിച്ചു പോകുമ്പോൾ ബൈക്കിൽ നിന്ന് മറിഞ്ഞ് റോട്ടിൽ വീണ് ആശുപത്രിയിൽ എത്തിച്ചു. അപ്പൊ പ്രശ്നം കണ്ടുപിടിച്ചത് ഇതാണ്, വേറെ വണ്ടി വന്ന് പുറകെ വന്ന് കയറിപ്പോയി, ചത്തില്ല. അത് ദൈവഭാഗ്യം. Praise the Lord. 5 മക്കളുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, പെങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയി, പെങ്ങളുടെ കുഞ്ഞുങ്ങളുമുണ്ട്. ഇദ്ദേഹവും ഭാര്യയും ഇവരുടെ 5 മക്കളും അമ്മയും എല്ലാവരും ഉള്ള ഒരു വലിയൊരു കുടുംബം. ഈ കുടുംബനാഥൻ കയറി കൈയൊഴിയപ്പെട്ട് ഇങ്ങനെ കിടന്ന കുടുംബം അങ്ങനെ ഇതുപോലെ ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി ചെല്ലുമ്പോ അന്ന് കോട്ടപ്പുറം രൂപതയല്ല പ്രസംഗിക്കാനായിട്ട് ഇദ്ദേഹം വഴി ഇങ്ങനെ പരിചയപ്പെട്ടു. അപ്പുറത്തെ വീട്ടിലോട്ട് കൊച്ചുങ്ങ ഗ്ലാസും ഇത് പൊതിയും പിടിച്ചുകൊണ്ട് ഓടി വന്നെ കാണാൻ, എന്നിട്ട് ആ ചായപ്പൊടിയും പഞ്ചാരയും മേടിക്കാൻ ഞാൻ ചോദിച്ചു, വല്ല ആവശ്യമുണ്ടോ എന്ന് പറയും. പക്ഷെ ദൈവം അദ്ദേഹത്തെ ഇപ്പൊ പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുത്തി. Praise the Lord. വൈദ്യശാസ്ത്രം അസാധ്യം എന്ന് പറഞ്ഞ ആള് ഇപ്പൊ ഒരു ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. മൊറോക്കോ ആഫ്രിക്കയിൽ പോയിട്ട് അവിടെ പ്രസംഗിക്കുമ്പോ വേറെ ആള് നിന്ന് തർജ്ജമ ചെയ്യും. ഇപ്പൊ ഇംഗ്ലീഷിലും പ്രസംഗിക്കും, മലയാളത്തിലും പ്രസംഗിക്കും. കർത്താവ് സുഖപ്പെടുത്തി വലിയ ഒരു വചന ശുശ്രൂഷകനാക്കി മാറ്റി. അതുകൊണ്ട് നിങ്ങളും ആഗ്രഹിച്ചാൽ ഉൽപ്പത്തി 18:14 കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അടുത്തിരിക്കുന്ന ആളുടെ കൈ പിടിച്ചിട്ട് മുഖത്ത് നോക്കി ഒന്ന് പറഞ്ഞ്, കൈ പിടിച്ച് മുഖത്ത് നോക്കി പറഞ്ഞ്, മുഖത്ത് നോക്ക്, മുഖത്ത് നോക്കിയാലേ കള്ളലക്ഷണമെന്നാ കാരണന്മാര് പറയുന്നത്.
കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ?
Praise the Lord. കർത്താവിന് കഴിയാത്തതായിട്ട്
എന്തെങ്കിലും ഉണ്ടോ?